നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
ഗ്രാമപഞ്ചായത്ത് കാര്യാലയം പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ ശ്രമിച്ചും ജീവനക്കാർക്ക് നേരെ കത്തി വീശിയും 50 കാരന്റെ പരാക്രമം. തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലെത്തിയാണ് കരുവാരകുണ്ട് തരിശ് സ്വദേശി വെമ്മുള്ളി മജീദ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. തന്റെ ഉടമസ്ഥതയിലുള്ള മാമ്പുഴയിലെ കെട്ടിടത്തിന് അനുമതി ലഭിച്ചില്ലെന്ന കാരണം പറഞ്ഞായിരുന്നു അതിക്രമം.
തിങ്കളാഴ്ച രാവിലെ 10:30-യോടെയായിരുന്നു സംഭവം. മജീദ് പെട്രോൾ ക്യാനുമായി എത്തി പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിന് മുൻപിലും ഫ്രണ്ട് ഓഫീസ് ഭാഗത്തും ഒഴിച്ചു. അതിനുശേഷം ജീവനക്കാർക്ക് നേരെ കയ്യിൽ കരുതിയ കത്തി വീശുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. തലനാരിഴയ്ക്കാണ് ക്ലർക്ക് ജയേഷ് രക്ഷപ്പെട്ടത്. നിലത്തൊഴിച്ച പെട്രോളിൽ മജീദ് തെന്നിവീണതാണ് ജീവനക്കാർക്ക് രക്ഷയായത്.
ഇയാൾ വന്നിട്ട് ഒരു 10 മണിയായപ്പോൾ വന്ന്, അപ്പോൾ ഇവിടുന്ന് പെട്രോൾ ഒഴിക്കണ പെട്രോൾ ഒഴിക്കണ പറഞ്ഞു ഇവിടുന്ന് ഒന്ന് രണ്ട് ലേഡീസ്. അതിൽ നോക്കുമ്പോൾ ഇയാൾ വരാതെ കൂടെ പെട്രോൾ ഒഴിക്കണത് ഓടി നടന്നിട്ട് ഒഴിക്കുകയാണ്. അതിൽ തിരിഞ്ഞ് നോക്കുമ്പോൾ തന്നെ കത്തി എടുത്തിട്ട് ഓഫീസിന്റെ മുന്നിൽ വന്നിട്ട് ജീവനക്കാരൻ നേരെ വീശുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് ഞാൻ പാഞ്ഞു വന്ന് പിടിച്ച്, ഞങ്ങൾ പിന്നെ ഒന്ന് രണ്ട് പേരും പിടിച്ച്, കത്തി നല്ല മൂർച്ചയുള്ള കത്തി കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്തോ അയാൾ ആ പെട്രോൾ ഒഴിച്ചതിൽ ചവിട്ടി വഴുക്കി വീണു. അതുകൊണ്ട് ഞങ്ങൾക്ക് പിടുത്തം കിട്ടി. അങ്ങനെ ഞങ്ങൾ പോലീസിനെ വിവരം അറിയിച്ച് കൈമാറുകയാണ് ചെയ്തത്.
നിങ്ങൾ തലനാരിഴക്കാണ് രക്ഷപ്പെട്ടത്.
രക്ഷപ്പെട്ടത്. എന്റെ കൈയൊക്കെ നോക്കുക, ഇത് നോക്കുക, ആ കളറൊക്കെ ആണ് ഇതിവിടെ നിലത്തുനിന്ന് ആയതാണ്. അപ്പൊ അങ്ങനെയാണ് സംഭവിച്ചത്. വേറെ ഒരു വർത്താനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. രാവിലെ വന്ന അയാൾ പെട്രോൾ ഒഴിക്കുക, എന്തോ കാര്യമോ ഒന്നും ഒരു വർത്താനോ ഒന്നും എനിക്കറിയില്ല. കാരണം ഇങ്ങനെ ഒരു സംഭവം കണ്ടപ്പോൾ ജീവനക്കാരുടെ ലേഡീസ് സ്റ്റാഫും എല്ലാവരും ഉണ്ട്. അവരുടെ നേരെ കത്തി വീശ, ഞങ്ങളുടെ എല്ലാവരുടെ നേർക്ക് അതിൽ പോയി പിടിക്കുകയാണ് ചെയ്തത്. 10 മണിയായതുകൊണ്ട് എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഉണ്ടായത്. പിന്നെ കുറച്ച് മെമ്പർമാരൊക്കെ ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും ഉള്ളതുകൊണ്ട് ഒന്നോ രണ്ടോ സ്റ്റാഫുകളെ അയാളെ പിടിച്ചാൽ കിട്ടൂല. ഞങ്ങൾ ഒന്ന് രണ്ട് പേര് കൂടി പിടിച്ച് അവിടെ ഏൽപ്പിക്കുകയും ചെയ്തു.
തുടർന്ന് ജീവനക്കാരും സമീപത്തുണ്ടായിരുന്നവരും ബലം പ്രയോഗിച്ചാണ് മജീദിനെ കീഴ്പ്പെടുത്തിയത്. തുടർന്ന് കരുവാരക്കുണ്ട് പോലീസും സ്ഥലത്തെത്തി. മാമ്പുഴയിൽ നിർമ്മിച്ച കെട്ടിടത്തിന് അനുമതി നൽകാൻ പഞ്ചായത്ത് തയ്യാറാകാത്തതും പ്രവാസിയായിരിക്കെ സമ്പാദിച്ച പണം മുഴുവൻ കെട്ടിടത്തിനായി ചിലവഴിച്ചെന്നും മജീദ് പറഞ്ഞു. കാഴ്ച പരിമിതിയുള്ള തന്റെ മകന്റെ ചികിത്സയ്ക്ക് പോലും പണമില്ലാത്ത സ്ഥിതിയാണെന്നും മജീദ് പറഞ്ഞു.
നമുക്ക് പോലീസ് പ്രൊട്ടക്ഷൻ വേണം.
രണ്ട് പ്രാവശ്യം ആ ഭാഗത്ത് പരിഹരിച്ച് ഞാൻ കൊടുത്തില്ല. ഇത് മൂന്നാമത്തെ. രണ്ട് പ്രാവശ്യം ഞാൻ ആ ഭാഗത്ത്, ഞാനല്ല, എഞ്ചിനീയർമാര്, ഗവൺമെന്റ് എഞ്ചിനീയർമാര് പരിഹരിച്ചു കൊടുത്ത സാധനമാണ് പിന്നെയും തള്ളിയത്.
ഇത് ഞാനല്ലല്ലോ, ഇത് എഞ്ചിനീയർ ഞാനല്ലല്ലോ. 10-25 കൊല്ലം ഗൾഫിൽ നിന്നാണ് ഉണ്ടാക്കിയത്. ആകെ ബിൽഡിങ്. എന്റെ കുട്ടിയെ കണ്ണ് കാണാത്ത കുട്ടിയെ കൊണ്ട് ഇത് വിറ്റിട്ടെങ്കിലും ചിന്റെ കുട്ടിനെ നോക്കണേ. മൂന്ന് പ്രാവശ്യം ഞാൻ ഇത് തളി കൊടുക്കണം, മൂന്ന് പ്രാവശ്യം. അതിന് മാത്രം പാർക്കിംഗ് അവിടെ ഇല്ലാന്നിട്ട് വന്ന് നോക്കി, ഒന്നാര ജനങ്ങളെ വന്ന് നോക്കി.
അതേസമയം 2024 ഫെബ്രുവരിയിലാണ് മജീദ് കെട്ടിടത്തിന്റെ ക്രമവൽക്കരണത്തിന് അപേക്ഷ സമർപ്പിച്ചത്. ഇതിലെ അപാകതകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് മജീദിന് നോട്ടീസ് നൽകുകയും ചെയ്തതാണ്. പിന്നീട് യാതൊരു മറുപടിയും പഞ്ചായത്തിന് നൽകാതെയായിരുന്നു മജീദ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. News bureau, Thuvvur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.